പി കെ ദിനിൽകുമാർ മാസ്റ്റർ ആംഗലേയ ഭാഷയെ കുട്ടികൾക്ക് ഹൃദ്യമാവുന്ന രീതിയിൽ ലളിതമായി അവതരിപ്പിച്ചുകൊണ്ട് മികച്ച ഇംഗ്ലീഷ് ഭാഷാധ്യാപകൻ എന്ന നിലയിൽ ഉയർന്നു. ചീരാം വീട്ടിൽ രാഘവൻ ജാനകി ദമ്പതിമാരുടെ മകനായി ജനിച്ച പി കെ ദിനിൽകുമാർ ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രീ ഡിഗ്രിയും ഡിഗ്രി വിദ്യാഭ്യാസവും പൂർത്തിയാക്കി. ഗുവാഹട്ടി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എഡ് പഠനവും പൂർത്തീകരിച്ചു. ന്യൂ സാഗർ, അക്ഷര കോളേജ്, പ്രഭത ട്യൂട്ടോറിയൽസ്, വിക്ടറി ട്യൂട്ടോറിയൽസ്, പ്രസിഡൻസി പേരാമ്പ്ര എന്നീ സമാന്തര വിദ്യാഭ്യാസ മേഖലകളിലെ സാന്നിധ്യത്തിലൂടെ അധ്യാപന മേഖലയിലേക്ക് പ്രവേശിച്ച ദിനിൽ മാസ്റ്റർ രണ്ടായിരത്തി അഞ്ചിൽ MEPPAYIL S B സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. ബാംഗ്ലൂരിലെ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നേടിയ ഇംഗ്ലീഷ് ഭാഷാ പരിശീലനം കുട്ടികളിൽ ലളിതമായ ശൈലിയിലേക്ക് ഭാഷയെ പരിചയപ്പെടുത്താനുള്ള കൈമുതലായി കണ്ടു. അധ്യാപക പരിശീലനങ്ങളിലും വടകര മുനിസിപ്പാലിറ്റിയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ സ്പേസിന്റെ അക്കാദമിക കോർഡിനേറ്ററായും കഴിഞ്ഞ ഏഴു വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്നു. അധ്യാപക മേഖലയിലെ വ്യത്യസ്ത ചിന്തകൾക്ക് മുൻതൂക്കം നൽകി വരുന്ന ടീച്ചേഴ്സ് ക്ലബ് കോലഞ്ചേരിയുടെ ചോക്കുപൊടി അക്കാദമിക കോൺഗ്രസ് അധ്യാപക കൂട്ടം വടകരയുടെ നേതൃത്വത്തിൽ വടകരയിൽ സംഘടിപ്പിക്കുന്നതിന് നേതൃപരമായ പങ്കുവഹിച്ചു. വടകരയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് സജീവ സാന്നിധ്യമായ ദിനിൽ മാസ്റ്റർ നടക്കുതാഴ സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു വരുന്നു. ഭാര്യ ശാലി കോട്ടയ്ക്കൽ കുഞ്ഞാലിമരയ്ക്കാർ സ്കൂൾ അധ്യാപികയാണ്. മക്കൾ ഫിദൽ, റിതുൽ. സർവീസിൽ നിന്ന് വിട പറയുന്ന ദിനിൽകുമാർ മാസ്റ്റർക്ക് MEPPAYIL S ബിയുടെ സ്നേഹാദരം.